ഈ പറഞ്ഞ സ്ഥലത്ത് കുളിക്കാൻ കയറിയ സ്ത്രീക്ക് വെള്ളം കിട്ടിയല്ലോ അവിടെ. അതിനർത്ഥം എന്താണെന്ന് വെച്ചെന്നാൽ അപ്പോൾ അത് ഉപയോഗത്തിലുള്ളതാണെന്നല്ലേ അർത്ഥം. ആവശ്യത്തിന് വെള്ളം അവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ഉപയോഗത്തിലുള്ള ഒരു സംഗതിയാണ്. അതുപോലും മനസ്സിലാക്കാൻ ഇവർക്ക് സാധിച്ചില്ലെന്നുള്ളതാണ്. ഈ മരിച്ച ആൾ എൻ്റെ കൂട്ടത്തിൽ പഠിച്ച ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ എൻ്റെ കൂട്ടത്തിൽ പഠിച്ച.
പുള്ളിക്കാരി പഠിച്ച
അപ്പോൾ അതിൻ്റെ ഒരു വേദനയും കൂടി ഉണ്ട്. ഒപ്പം കുറച്ച് നേരത്തെ ചെല്ലുന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ എല്ലാ തരത്തിലും നമ്മൾ പറയുന്നില്ല, ഒരു പക്ഷേ രക്ഷപ്പെടുത്താമായിരുന്നു. അത് ഇത്രയ്ക്കും ശരിക്കും വെള്ളം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? അവിടെ എല്ലാ ദിവസവും വെള്ളം കൊടുക്കുന്നുണ്ടല്ലോ. ഈ പറഞ്ഞ ടോയ്ലറ്റുകളൊക്കെ ഉപയോഗിക്കാനായിട്ടുള്ള വെള്ളം അവിടെ കൊടുക്കുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനർത്ഥം അവിടെ ഉപയോഗത്തിലുള്ളതാണ്. അത് മനസ്സിലാക്കാൻ ഒരു മന്ത്രിക്ക് ബോധമില്ലെങ്കിൽ പിന്നെ എന്താ പറയണേ?
നേരത്തെ തൊട്ട് ഈ കുടുംബത്തെ അറിയാം അല്ലേ?
പിന്നെ കുഞ്ഞുനാൾ ഇവിടെ തന്നെ ജനിച്ചു വളർന്നതാണ്. തലയോലപ്പറമ്പിൽ തന്നെ സാധാരണ ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ കഷ്ടി ജീവിച്ചു പോകുന്ന ഒരു സാധാരണ കുടുംബം. ഇപ്പോഴാണ് ആ ചെറുക്കനൊരു ചെറിയ ജോലിയായത്. അവനിപ്പോൾ ആദ്യത്തെ ശമ്പളം കൊണ്ട് കൊടുക്കാൻ പോയതാണ് അമ്മയുടെ അടുക്ക. അത് ഞായറാഴ്ചയായിരുന്നു, അല്ല ക്ഷമിക്കണം, ഈ ഇന്നലെ ആണ് അവൻ ആദ്യത്തെ ശമ്പളം കൊണ്ട് കൊടുക്കാൻ പോയപ്പോഴത്തേക്കാണ് അമ്മയുടെ മരണം അറിയുന്നത്. അതിൻ്റെ വേദന ഇതെല്ലാം ഓരോ തരത്തിലിങ്ങനെ.
സാറേ ഒന്നാം ക്ലാസ് മുതൽ ഒന്നിച്ച് പഠിച്ചതാ?
1 മുതൽ 4 വരെ ഒരു ക്ലാസ്സിൽ പഠിച്ചതാണ്.
4 പേരും ഒരേ ക്ലാസ്സിൽ പഠിച്ചതാ അല്ലേ? ഓ, അപ്പോൾ കൂടുതൽ നമുക്കൊരു വിഷമം മനസ്സിൽ ചിന്തിക്കാൻ പറ്റുന്നില്ല അല്ലേ?
ഉണ്ടോ ആ മുഖത്തുള്ള പാടൊക്കെ കാണുമ്പോഴത്തേക്ക് ആ പാടെ ഒരു വേദനയായി പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ.
ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്താ സാറിന് തോന്നിയത് ആദ്യം?
നമ്മളാദ്യം നോക്കുമല്ലോ, നമ്മൾ നാട്ടിലാണല്ലോ, നമ്മൾ നോക്കുമല്ലോ എങ്ങനെയാണ് വാർത്തകൾ പോകുന്നത്, എങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. അത് അതിൻ്റെ സത്യം, ഏതെങ്കിലും തരത്തിലുള്ള സത്യം അറിഞ്ഞിട്ടല്ലേ നമ്മൾ പ്രതികരിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വല്ല രാഷ്ട്രീയമായ കാഴ്ചപ്പാട് വെച്ചിട്ട് പറയുന്നത് ശരിയല്ലല്ലോ.
അതെ അതെ,
അതുകൊണ്ട് നമ്മൾ അന്വേഷിച്ച് നമുക്ക് മനസ്സിലായപ്പോഴത്തേക്ക് ഇതിനകത്ത് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ മന്ത്രിയുടെ ഭാഗത്തുനിന്ന്, അതായത് മന്ത്രിയാണ് വീണ ജോർജ് എന്ന് പറഞ്ഞ മന്ത്രിയാണ് ഉത്തരവാദിത്തമില്ലാത്ത പ്രസ്താവന നടത്തിയത്. അതുകൊണ്ടാണ് അവിടെ അന്വേഷണം ഇതിൻ്റെ തെരച്ചിൽ വൈകിയത്.
സമയം വൈകിയത്
പക്ഷെ ബോഡി എടുക്കുമ്പോൾ
ഒരുപക്ഷെ ആ സമയത്ത് തന്നെ ഒരുപക്ഷെ ബിന്ദു മരിച്ചു കാണുമായിരിക്കാം.
അല്ല, ബോഡി എടുക്കുമ്പോഴും ജീവൻ ഉണ്ടായിരുന്നു പറയുന്നു.
അതൊന്നും അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. ഇല്ല, മരിച്ചുപോയി, മരിച്ചെന്നാണ് മനസ്സിലാക്കുന്നത്.
ആണല്ലേ?
അപ്പോൾ അതിലേക്കൊന്നും നമ്മൾ ഒരാളെ വിചാരണ ചെയ്യുന്നില്ല. പക്ഷേ ഇത് നേരത്തെ ചെയ്യേണ്ടത് മാനുഷികമായ ഉത്തരവാദിത്വമാണ്, അത് ചെയ്യേണ്ടതായിരുന്നു.
പത്രസമ്മേളനത്തെക്കാട്ടി മുന്നിൽ
അതിനു മുമ്പ് ചെയ്യേണ്ടതായിരുന്നു. അത് അന്വേഷിക്കാനുള്ള ബാധ്യത അവർക്കുണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ ആരെങ്കിലും ഉണ്ടോയെന്ന് അന്വേഷിക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന സ്ഥലമാണോ എന്ന് അന്വേഷിക്കാനായിട്ട് മന്ത്രിക്ക് സ്വാഭാവികമായിട്ട് ബാധ്യതയുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
അതവർ ചെയ്തില്ല. അവിടെയാണ് ഉത്തരവാദിത്ത കുറവെന്ന് പറയുന്നത്. ആരെങ്കിലും ഭരണം കേട്ടിട്ട് പ്രവർത്തിക്കുന്ന ഒരു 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 സംസ്ഥാന അല്ല, ഒരു ഒരു ഇതല്ലല്ലോ, സിസ്റ്റം അല്ലല്ലോ ഈ സർക്കാരെന്ന് പറയുന്നത്.
സിസ്റ്റം ആവരുത്.
അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ടില്ല അവർ.
സാറിൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് പോളെന്ന്.
എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാനൊരു മ്യൂസീഷ്യനാണ്.
ആണല്ലേ?
ഇപ്പോൾ കൃഷിയും മ്യൂസിക്കുമായിട്ടൊക്കെ ഇങ്ങനെ പോകുന്നു.
ഇവിടെ അടുത്താണ് താമസിക്കുന്നത്?
ഇവിടെ അടുത്ത് തന്നെ തൊട്ടടുത്ത്.
ഭയങ്കര അപാകതയല്ലേ സംഭവം. അവിടെ അവരത് മാറ്റി അത് മൊത്തം അടച്ചിരുന്നെങ്കിൽ ഇത് സംഭവങ്ങളൊന്നും ഉണ്ടായില്ലായിരുന്നു. ആ ഒരു സ്ത്രീയുടെ ജീവൻ പോയില്ലേ. അതവരാ ഭയങ്കര ഒരു വീഴ്ച തന്നെ, അത് പറയാതിരിക്കാൻ പറ്റില്ല.
മന്ത്രി വീണ ജോർജിൻ്റെ ഒരു അനാസ്ഥയായിട്ട് തന്നെയാണ്
അനാസ്ഥ എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞത് അവിടെ അന്വേഷിക്കുക, അപ്പം നോക്കേണ്ടത് കാണുകയില്ലെന്നൊരു വാക്ക് പറഞ്ഞെന്നാണ് പറയുന്നത്. അത് തന്നെ വളരെ തെറ്റല്ലേ?
അല്ല, അത് നമ്മുടെ ടിവിക്കകത്ത് തന്നെ വന്നല്ലോ.
അപ്പോൾ അത് വളരെ മോശമല്ല. അല്ലെങ്കിൽ നമുക്ക് നോക്കാമെന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ അവിടെ തപ്പിയിരുന്നെങ്കിൽ കിട്ടിയേനെ.
അല്ല, എടുക്കുന്ന സമയത്തും ജീവൻ
അത്ര താമസിച്ചും പോയാൽ
താമസം അതാ പറഞ്ഞത്.
ഉണ്ടായിരുന്നു എന്നാണോ പറയുന്നത്?
അപ്പം അത് വലിയൊരു വീഴ്ച തന്നെയല്ലേ ഇത്.
ഇത് ഒരുപാട് താമസിക്കുകയും ചെയ്തു. 2 മണിക്കൂറോളം നമുക്ക് താമസിക്കുകയും ചെയ്തു.
താമസിക്കുകയും ചെയ്തു.
ഇല്ലെങ്കിൽ ആ ജീവൻ രക്ഷപ്പെടുത്തായിരുന്നു.
രക്ഷപ്പെടുത്തായിരുന്നു, അടുപ്പിക്കുക ഇല്ലായ്മ തന്നെയായിരുന്നു അത്.
ആരെയും അങ്ങോട്ട് അടുപ്പിച്ചില്ല. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ഉത്തരവാദിത്വമില്ലായ്മ കാണിക്കാൻ പറ്റുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ.
പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിയായത്. അവർക്ക് ജീവിക്കാൻ പോലും നിവൃത്തിയില്ല. അവൾ ഒരാൾ കടയിൽ പോയാണ് അവൾ ജീവിക്കണത്. ആ പിള്ളേരെ പഠിപ്പിക്കുവോ? രണ്ട് പിള്ളേർ, ഒരെണ്ണത്തിനെ നേഴ്സിങ്ങിന് 1.5 വർഷം പഠിപ്പിച്ച്, ഒരു കൊച്ചിനെ പഠിപ്പിച്ച്, അത് എഞ്ചിനീയറിങ്ങിൻ്റെ എന്തോ സംഭവത്തിൽ അത് എറണാകുളത്തൊരു ചെറിയ കമ്പനിയിൽ ജോലി ചെയ്യുക. അവൾക്ക് ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല. ആ തള്ളയുണ്ട്, കെട്ടിയവന് പാടില്ലാത്തതാ. അവർ ഭയങ്കര കഷ്ടത്തിൽ ജീവിക്കണം. അതിനിങ്ങനെ വന്ന് ഈ വീണ ജോർജൊക്കെ കള്ളത്തരം പറഞ്ഞ് എന്തിനാ? അവിടെ പൂട്ടിയിട്ടൊന്നുമില്ലായിരുന്നല്ലോ. കിടപ്പ് രോഗികളും അവരുടെ കാത്തിരിപ്പുകാരും പറഞ്ഞല്ലോ അവിടെ പൂട്ടിയിട്ടൊന്നുമില്ലായിരുന്നു, അവർ സ്ഥിരം ഉപയോഗിച്ചിട്ടുള്ള ബാത്റൂമാന്ന് പറഞ്ഞല്ലോ. എന്തിനാ അവർ കള്ളത്തരം പറയണേ? അവരെ രാജിവെപ്പിക്കണം, തീർച്ചയായിട്ടും അവരെ രാജിവെപ്പിക്കണം. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഈ കുടുംബം ഇതുങ്ങളിങ്ങനെ എങ്ങനെ ജീവിക്കും? ഇവരെന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇവർ ചെയ്യുമോ? ആരെങ്കിലും ചെയ്യുമോ? ഇത് ഇപ്പോഴത്തെ പ്രഹസനം മാത്രമല്ലേ ഉള്ളൂ ഇത്. അതൊക്കെ കൊണ്ട് എനിക്കറിയാം.
ഇത് നേരത്തെ ചേച്ചി അറിയാമായിരുന്നോ ഇത്?
ഞാൻ അവരുടെ വീടിൻ്റെ തൊട്ടടുത്ത് എനിക്ക് സ്ഥലമുണ്ട്. പൊക്കത്തിൽ
ഇവർ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന
കഷ്ടപ്പെട്ട് ജീവിക്കണം, നല്ലോണം കഷ്ടപ്പെട്ട് ജീവിക്കണം.
അവർക്ക് എന്തായിരുന്നു ജോലി?
അവരിവിടെ തലയിലപ്പറമ്പിലൊരു ടെക്സ്റ്റൈൽസിൽ നിൽക്കുക കൊച്ച്.
ഈ മോളെന്ത് ചെയ്യുക മോള്?
മോള് നേഴ്സിങ്ങിന് പഠിക്കുക ആന്ധ്രയിൽ.
അവൾക്ക് അസുഖം, എന്ത് അസുഖമായിരുന്നു കുഞ്ഞിന്?
അതിന് മൂത്രാശയത്തിലാണെന്നാ പറയുന്നത്. എന്തോ ഒരു മുഴയുണ്ട്, അതോ ഓപ്പറേഷൻ ചെയ്യാനാന്നാ പറയുന്നത്.
എത്ര ദിവസമായിട്ട് അവിടെ പോയിരിക്കുന്നതായിരുന്നു അവർ?
അവർ ഇപ്പോൾ രണ്ടാഴ്ചയായെന്ന് തോന്നണു പോയിട്ട്.
ഇങ്ങനെ ഒരു മരണം ഉണ്ടാകുമെന്ന് ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ലല്ലേ?
ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് സാറേ,
ശരിക്കും പറഞ്ഞാൽ ആരോഗ്യമന്ത്രിയുടെ നമുക്കൊരിക്കലും വീണ ജോർജ്.
ഒരിക്കലും. അതെ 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 അതെ.
ഇവിടെ എങ്ങാണ്ട് താമസം.
അവരെത്രയും പെട്ടെന്ന് രാജിവെക്കാനുള്ള സംവിധാനം ചെയ്യണം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ ഹസ്ബൻഡ് എന്താ ജോലി?
ഹസ്ബൻഡിന് ജോലിയൊന്നുമില്ല. അത് ടിവിയുടെ സുഖമൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുന്നയാളാണ്. അപ്പോൾ പുള്ളിക്കാരി രണ്ട് കുട്ടികൾ.
ഇവരെത്ര കുഞ്ഞുങ്ങളായി? ഇവർ മറ്റേ ആളെന്തോ ചെയ്യുന്നു?
ഏത് മൂത്ത അത് എഞ്ചിനീയറിംഗ് ആണെന്ന് തോന്നണ് പഠിച്ച് നവനീത്.
ഒരു
അവന് എറണാകുളത്ത് എന്തോ ഒരു ചെറിയ കമ്പനിയിൽ പണിയുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.